Sees Watch House, Watches and Opticals, Mannil Building, Town Hall Road, Tirur.
കൗമാര കലാമാമാങ്കത്തിന്റെ നാലാം ദിനം ഹൈസ്കൂൾ വിഭാഗത്തിൽ വണ്ടൂരിനെ പിന്തള്ളി ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ച് കൊണ്ടോട്ടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ malappuram മങ്കടയും ഇഞ്ചോടിഞ്ച് പോരാട്ടം തുടരുകയാണ്. UP general വിഭാഗത്തിൽ കുറ്റിപ്പുറവും കുതിപ്പ് തുടരുകയാണ്. ഹൈസ്കൂൾ അറബിക് കലോത്സവത്തിൽ മഞ്ചേരിയും സംസ്കൃത കലോത്സവത്തിൽ പരപ്പനങ്ങാടിയുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി പ്രകാശ് ചേരും.
malappuram ജില്ലാ kalolsavam നാലാം ദിവസം പിന്നിടുമ്പോൾ കൊണ്ടോട്ടിയും malappuramമാണ് മുന്നിട്ട് നിൽക്കുന്നത്. കൊണ്ടോട്ടി HS വിഭാഗത്തിൽ കൊണ്ടോട്ടിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. 215 പോയിന്റുമായി കൊണ്ടോട്ടി അതിവേഗം HS വിഭാഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കൊണ്ടോട്ടിയുടെ പോയിന്റ് നില പറഞ്ഞു വരുമ്പോൾ 37 എ ഗ്രേഡും അതുപോലെ തന്നെ 9 ബി ഗ്രേഡും 3 സി ഗ്രേഡുമാണ് കൊണ്ടോട്ടിക്കുള്ളത്. കൂടാതെ തൊട്ടു പിന്നാലെ വണ്ടൂർ ഉപജില്ല തൊട്ടു പിന്നാലെയുണ്ട്. 36 എ ഗ്രേഡും അതുപോലെ തന്നെ 8 ബി ഗ്രേഡും 4 സി ഗ്രേഡുമായി 208 പോയിന്റുമായി വണ്ടൂർ ഉപജില്ല തൊട്ടു പിന്നാലെയുണ്ട്. തൊട്ടു പിന്നാലെ വേങ്ങര ഉപജില്ലയുടെ പോയിന്റ് നോക്കുമ്പോൾ 204 പോയിന്റാണ് വേങ്ങര ഉപജില്ലയ്ക്കുള്ളത്. അതുപോലെ തന്നെ 34 എ ഗ്രേഡും 13 ബി ഗ്രേഡും 2 സി ഗ്രേഡുമാണ് വേങ്ങരയ്ക്കുള്ളത്. കൂടാതെ നമ്മളുടെ HS higher secondary വിഭാഗം മത്സര ഇനങ്ങൾ പിന്നിടുമ്പോൾ malappuramമാണ് മുന്നിട്ട് നിൽക്കുന്നത്. malappuramത്തിൻ്റെ പോയിന്റ് നില 229 പോയിന്റാണ് malappuramത്തിനുള്ളത്. കൂടാതെ 41 എ ഗ്രേഡും 7 ബി ഗ്രേഡും 3 സി ഗ്രേഡുമാണ് malappuramത്തിനുള്ളത്. തൊട്ടു പിന്നാലെ മങ്കട തൊട്ടു പിന്നാലെ തന്നെയുണ്ട്. 226 പോയിന്റാണ് മങ്കടയ്ക്കുള്ളത്. മങ്കടയുടെ പോയിന്റ് നില നോക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത് 41 എ ഗ്രേഡും അതുപോലെ തന്നെ 6 ബി ഗ്രേഡും 3 സി ഗ്രേഡുമാണ് മങ്കടയ്ക്കുള്ളത്. കൂടാതെ UP വിഭാഗത്തിൽ കുറ്റിപ്പുറം വളരെ അധികം മുന്നിട്ട് നിൽക്കുകയാണ്. കുറ്റിപ്പുറത്തിൻ്റെ പോയിന്റ് നില പറയുമ്പോൾ 83 പോയിന്റാണ് കുറ്റിപ്പുറത്തിനുള്ളത്. 3 ദിവസത്തോളമായി കുറ്റിപ്പുറം ഉപജില്ല UP വിഭാഗം വിട്ടുകൊടുക്കാതെ മുന്നേറുകയാണ്. കുറ്റിപ്പുറം ഉപജില്ലയുടെ 13 എ ഗ്രേഡും അതുപോലെ തന്നെ 5 ബി ഗ്രേഡും കൂടാതെ 3 സി ഗ്രേഡുമാണ്. തൊട്ടു പിന്നാലെ നിലമ്പൂർ ഉപജില്ലയുണ്ട്. തൊട്ടു പിന്നാലെ നിലമ്പൂർ ഉപജില്ലയുടെ പോയിന്റ് നില നോക്കുമ്പോൾ 13 എ ഗ്രേഡും 4 ബി ഗ്രേഡും 2 സി ഗ്രേഡുമാണ്. കൂടാതെ അവരുടെ പോയിന്റ് നില നോക്കുമ്പോൾ 79 പോയിന്റാണ് UP വിഭാഗത്തിൽ നിലമ്പൂർ ജില്ലയുടെ ഉപജില്ലയുടെ പോയിന്റ് നില പറയുന്നത്. 4 ദിവസത്തോളമായി നമ്മുടെ ജില്ലാ കലോത്സവം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. വേദി രണ്ടിൽ ഇപ്പോൾ നമുക്ക് പറയാനുള്ളത് വേദി രണ്ടിൽ ഒപ്പനയും വേദി ഒന്നിൽ നൃത്ത കലാരൂപങ്ങളാണ് നടക്കുന്നത്. പെൺകുട്ടികളുടെ വിഭാഗത്തിലുള്ള നൃത്ത കലാ വിഭാഗങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ജനപങ്കാളിത്തം കൊണ്ട് തന്നെ ഇത്തവണത്തെ ജില്ലാ കലോത്സവം വളരെ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളടക്കം പല വേദികളിലും നിറഞ്ഞ സദസ്സായിരുന്നു. കോൽക്കളി വേദികളിലടക്കം ജനപങ്കാളിത്തം കൊണ്ട് തന്നെ വളരെ മികച്ച ഒരു പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്ന് നാലാം ദിവസത്തിൽ ഒപ്പന വിഭാഗത്തിൽ നിന്ന് നടക്കുമ്പോൾ ഒപ്പന വിഭാഗങ്ങളിൽ ജനങ്ങളുടെ വലിയൊരു പിന്തുണ തന്നെ ഒപ്പന വിഭാഗത്തിലുണ്ട്. കൂടാതെ തന്നെ പെൺകുട്ടികളുടെ നൃത്യങ്ങൾ നടക്കുന്ന വേദികളിലും സ്ത്രീകളടക്കമുള്ളവരെ വളരെ പ്രാധാന്യമുള്ള സ്ത്രീകളടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ക്യാമറമാൻ ആസാദിനൊപ്പം പ്രകാശ്.